ഹായ് കൂട്ടുകാരെ, സുഖമാണോ? Welcome to Arya Raj. എനിക്ക് സുഖമാ. പിന്നെ ഞാനിന്ന് വന്നതേ പച്ചമുളക് നമുക്ക് ഏറ്റവും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് പച്ചമുളക്. ഏത് കറിക്കും നമ്മൾ ഒരു പച്ചമുളകെങ്കിലും ഉപയോഗിക്കും. അതുകൊണ്ട് നമ്മൾ ഒരുപാട് പച്ചമുളക് നട്ട് വളർത്തണം. ഞാനിവിടെ തുണ്ടൻ പച്ചമുളകും നീളം പച്ചമുളകും അന്ന് നട്ട നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ, അത് പൊടിച്ച് വലുതായി മൊട്ട് വന്നു തുടങ്ങി. അപ്പൊ നമ്മൾ ഈ സമയത്ത് ഇതിന് വളം പ്രയോഗിക്കണം. എങ്ങനെയാണ് വളം പ്രയോഗിക്കുന്നത്, ഞാൻ എന്താണൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തന്ന് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോ നിങ്ങളെയും കൂട്ടി ഈ പച്ചമുളകിന്റെ മൂട്ടിലോട്ട് വന്നത്. ഇതാ കണ്ടോ പച്ചമുളക്, ഇതാ കണ്ടോ, ഇതിലൊക്കെ ഇതാ പൂ വന്നു തുടങ്ങി കണ്ടോ. ഇതിനും ഇതാ മുട്ടൊക്കെ വന്നു തുടങ്ങി. ഇത് തൊണ്ടൻ പച്ചമുളക്. മറ്റു പച്ചമുളക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് വേറെ കുറെ പച്ചമുളക്. ഇതെല്ലാം നീളം പച്ചമുളകാണ്. ഞാനത് നട്ടില്ലായിരുന്ന, അതും ഇതാ ഇതാ ഒരു പരുവായി പൂക്കാൻ തുടങ്ങാറായി. ഈ സമയത്താണ് നമ്മൾ ഇതിന് വളം ഉപയോഗിക്കേണ്ടത്. ആദ്യത്തെ ഒരു സ്റ്റെപ്പ് നടുമ്പം, രണ്ടാമത് പൂക്കാൻ തുടങ്ങുമ്പം, പിന്നെ നമ്മൾ ആദ്യത്തെ കാ പറിച്ചതിന് ശേഷം വീണ്ടും വളം പ്രയോഗിക്കണം. ഇപ്പോഴത്തെ വളപ്രയോഗം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ, കാണിച്ചു തരാം. ഇത് കോഴിക്കാഷ്ടം, ഇത് ചാണകപ്പൊടി, ഇത് വേപ്പും പിണ്ണാക്ക് കുതിർത്തത്, ഇത് കുറെ ചാരം. നമ്മളിതിനെല്ലാം കൂടെ ഇനി ഒന്നിച്ച് മിക്സ് ചെയ്യണം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓരോ സ്പൂണ്, അതായത് ഇതിന് ഓരോ കറണ്ട് വീതം നമ്മൾ ഓരോ ചെടിക്കും ഇടണം. അതിനുശേഷം ഇതാ ഓരോ സ്പൂണ് വീതം കുറേശ്ശെ വീതം ഇതിൻ്റെ മൂടുകളിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കണം. ഇപ്പം മഴ സമയമായതുകൊണ്ട് മഴ ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ കിട്ടാറുണ്ട്. വെറി സമയമാണ്, സാധാരണ കന്നി മാസത്തിൽ വെറിക്കുകയാണ് ചെയ്യണത്. എന്നാലിപ്പം മഴ കിട്ടുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. ഇന്നാണ് ഇച്ചിരി വെറിച്ച് നിൽക്കുന്നത്. ബാക്കി അങ്ങോട്ടിടാം. ഇനി ഇതിന്റെ പുറത്ത് നമ്മൾ മണ്ണ് ഇതാ ഞാൻ ട്രീറ്റ് ചെയ്ത് വേറെ നട്ടു വെച്ചിരുന്ന മണ്ണാണ്, എല്ലാം കൂടെ ആയിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണാണ്. കണ്ടോ, നമുക്ക് മണ്ണ് കൂടെ ഇതിന്റെ പുറത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എല്ലാത്തിന്റെ മൂട്ടിൽ നമ്മളിതുപോലെ ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇനി ബാക്കിയുള്ളതിനെ അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുക്കാം. ഇതൊക്കെ കണ്ടോ, ഇത് ഞാൻ അന്ന് അടർത്തിയെടുത്ത പാവലല്ലേ, ഇത് വേറെ പാവൽ. ഞാൻ പറഞ്ഞ വേറെ രണ്ട് മൂടുണ്ടെന്ന്. അത് ഇത് കണ്ട, ഇതൊക്കെ ഇതാ കായ്ച്ച് അടർത്താറായിരിക്കുകയാണ്. അപ്പൊ ഇതിനെ എൻ്റെ ആവശ്യത്തിന് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇവിടെ ഓല കണ്ട അപ്പുറ സൈഡ് ഇപ്പുറ സൈഡ് ഓല. ഇനി ഈ ഓല കൂടെ പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടൂല കൃഷി. അതുകൊണ്ട് ഇനി അതിന് എന്തെങ്കിലും പരിഹാരം കാണണം. ഓലത്തുമ്പത്തിരുന്നുയലാടും ചില്ല പൈങ്കിളി, നീ എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, വെള്ളം കോരി കുളിപ്പിച്ചു കിന്നരിച്ചോ മനിച്ചയ്യയ്യാ, എന്റെ മാരിപ്പളുങ്കിപ്പോൾ രാജപ്പൂമൊത്തായി പോയടി എന്ന് പറഞ്ഞതുപോലെ ഓല ഉണ്ടെങ്കിൽ എന്തൊക്കെയാണെങ്കിലും എനിക്ക് കിട്ടാനുള്ള പച്ചക്കറി എനിക്ക് കിട്ടും. കണ്ടോ, ഞാൻ രണ്ട് പാവയ്ക്ക ഇതിൽ നിന്ന് അടർത്തിയെടുത്ത്, രണ്ട് വലുത് കണ്ടോ, ഓരോന്നും മതിയാവും ഒരു ദിവസത്തേക്ക്. ഇനി അഞ്ചാറ് പയറൊക്കെ നിൽക്കുന്നു, ഞാൻ അതൊക്കെ ഒന്ന് അടർത്തിയെടുക്കട്ടെ. ഇപ്പൊ പയറെന്ന് പറഞ്ഞാൽ പയറിപ്പോ ഇത്തിരി പിടിച്ചു വരാൻ ഇത്തിരി പാടാണ്, അതിന്റെ വംശം പിടിച്ചു വരാൻ ഇത്തിരി പാടാണ്. പിടിച്ച് കിട്ടിയാ പിന്നെ ഇപ്പോഴെന്ന് വെച്ചാൽ പുഴുവിൻ്റെയൊക്കെ ഭയങ്കര ശല്യം. മഴയൊക്കെ തൂറ്റി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പുഴുവിന്റെ ശല്യമാണ്. ഇതിന്റെ മൂട്ടിലുള്ള വളം വളം നമ്മൾ എന്ത് വളം പ്രയോഗിച്ചാലും മഴ തൂറ്റി കഴിയുമ്പോൾ ഈ മണ്ണിനടിയിലോട്ട് അങ്ങ് വളം അങ്ങ് ആവും. പിന്നെ നമ്മൾ ഒന്നേന്ന് വളം ചെയ്യണമെങ്കിലേ ഇതിനൊക്കെ നല്ല ഫലം കിട്ടുള്ളൂ. ഇനി രണ്ട് മൂന്ന് വഴുതലങ്ങ അതുകൂടെ നമുക്ക് അടർത്തിയെടുക്കാം. ഇത് കണ്ടോ, പച്ച വഴുതലങ്ങയാണ് കണ്ടോ, പച്ച. പിന്നെ ഞാനന്ന് പറഞ്ഞില്ലേ നാടകത്തിന്റെ കഥ, ബാക്കിയൂടെ കേൾക്കണ്ടേ? ഞാനന്ന് സമാവർത്തനം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, അതിനുശേഷം നേരെ പോയത് ശ്രീവരാഹത്ത് കൃഷ്ണൻ നായരും ഞാൻ മറ്റുള്ള കുറച്ച് ആർട്ടിസ്റ്റ് എല്ലാം കൂടെ ആയിട്ട് നമ്മുടെ ഗീതാ സലീം ഡയറക്റ്റ് ചെയ്ത നാടകം, അനിൽ ബാസ് തന്നെയാണ് കഥ എഴുതിയത്. അങ്ങനെ ആ നാടകം നമ്മൾ ഒരുപാട് സ്റ്റേജിൽ അതും അവതരിപ്പിച്ചു. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, അതിലെ ഒരു തമ്പ്രാ കുടുംബത്തിന്റെ കഥയാണ് അത്. അതിൽ ഞാൻ രാജകുടുംബത്തിലെ രാജ്ഞിയായിട്ടാണ് വേഷം ചെയ്തത്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല വേഷമാണ്. അതിൽ തന്നെ നമുക്ക് ഈ ആനയൊക്കെ കാണിക്കുമായിരുന്നു. എന്നുവെച്ചാൽ ആനയുള്ള തറവാടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആനയെ കാണിക്കുന്നത് തന്നെ ആനയുടെ കട്ടൗട്ടറൊക്കെ ഈ സുജാത മാഷായിരുന്നു. അങ്ങനെ ആ മാഷ് നല്ല സീനറിയൊക്കെ വരയ്ക്കുകയും ഈ കട്ടൗട്ടർ സെറ്റൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അങ്ങനെ ആന കാണിക്കുന്ന ആനയുടെ മുഖം മുഖം എന്ന് വെച്ചാൽ ഒരാളാണ് ആനയുടെ മുഖം വച്ച് നിൽക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം കട്ടൗട്ട് സെറ്റിൽ. സൈഡിൽ കണ്ട ഈ ആന നിന്ന് ഇങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ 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 എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആട്ടും പോലെ തന്നെയാണ് കാണിക്കുന്നത്. തുമ്പിക്കൈയായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടും പോലെ അപ്പോഴപ്പോഴായിട്ട് ഇങ്ങനെ പൊക്കും. അത് ഭയങ്കര രസമാണ്. കൊച്ചു കുട്ടികൾ ഈ ആനയെ കാണാൻ നാടകം കഴിയുമ്പോൾ സ്റ്റേജിന്റെ ബാക്കിൽ വരുമായിരുന്നു, ആനയെ ഒന്ന് കാണിച്ചു തരും, ആനയെ ഒന്ന് കാണിച്ചു തരും. അങ്ങനെ അത്രയ്ക്ക് ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു നാടകമായിരുന്നു അത്. അത് നമ്മൾ ഒത്തിരി നാടകങ്ങൾ കളിച്ചു. രണ്ടാമത്തെ വർഷവും ആ സമിതി തന്നെയാണ് ഞാൻ വീണ്ടും അഭിനയിക്കാൻ പോയത്. അങ്ങനെ രണ്ട് വർഷം നല്ല രീതിയിൽ നാടകം കളിച്ചു. ആദ്യത്തെ വർഷം നാടകം കഴിഞ്ഞപ്പോൾ തന്നെ ആ മുതലാളി സ്വന്തമായിട്ട് വാഹനം വാങ്ങി, ഇതിലേക്ക് വേണ്ടിയുള്ള ഒരു ബസ് വരെ വാങ്ങി. അത്രയ്ക്ക് നാടകം കളിച്ച് നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുത്തതെല്ലാം അടുത്ത ദിവസം. ഓക്കെ, നമുക്കിനി വഴുതലങ്ങ പറിക്കാം. അതാ ഒന്ന് പറിച്ചു, രണ്ടെണ്ണം കൂടെ പറിക്കട്ടെ. ഇതാ കണ്ട, ഇപ്പോൾ കാ ചെറുതായിപ്പോയി കേട്ടോ. അങ്ങനെ മൂന്ന് വഴുതലങ്ങയെ ഞാൻ അടർത്തിയെടുത്തു. ഇന്നിപ്പോ ഇത്രയും മതി, ബാക്കി അടുത്ത ദിവസം പറിക്കാം. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം, കമൻസ് ചെയ്യണം, കമൻറ്റ് എഴുതണം. എന്ത് അഭിപ്രായമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. ഓക്കെ, ഇനിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.